Chicken cook. Hello, welcome back to Aathuzvlogs. അപ്പോൾ ഇന്ന് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്, ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണ്. കുറേ നാളുകൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു 1.5 വർഷത്തോളം, വേണ്ട 2 വർഷത്തോളം തന്നെ ആയിക്കാണും അവളെ ഞാൻ മീറ്റ് ചെയ്തിട്ട്. ഇവളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഡിഗ്രിക്കാണ് ഒരുമിച്ച് പഠിക്കാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ലൈഫിൽ എൻ്റെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലും മൊമെൻറ്റ്സിലും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള ഒരാളാണ് അവള്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഇടയിൽ വെച്ച്, and I has also many mental breakdowns, അവൾക്കും കുറേ പ്രോബ്ലംസ് ഉണ്ടായി. But still we are in connection. പക്ഷേ കാണാനായിട്ട് ഒരുപാട് പറ്റിയില്ല. അത് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും എന്തൊക്കെയോ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷെ ഫൈനലി ഇന്ന് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കണേക്കാൾ മുന്നേ, അതായത് അവളെ കാണുന്നതിന് മുന്നേ I thought ചുമ്മാ ഒരു ഇതായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കൃത്യം അവളെ പറ്റി പറയാൻ കഴിയില്ല. നമുക്ക് അത്രയും കണക്റ്റഡ് ആയ ഒരു സിസ്റ്റർ ഫീലിംഗ്, സിസ്റ്ററിനേക്കാളും കൂടുതലൊരു എന്താ പറയുക, ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ബെസ്റ്റ് ഫ്രണ്ട് നമുക്ക് അത്രയും എന്നെ അത്രയും കണക്റ്റഡ് ആയിട്ട് മനസ്സിലാക്കുന്ന, ഈവൻ ഞാൻ പറയുന്നത് ഭയങ്കര റോങ് പൊട്ടത്തരാണെങ്കിലും അവൾ കൂടെ വന്നിട്ട് സൂപ്പർ ഡി അല്ലെങ്കിൽ കറക്റ്റ്, നീ പറഞ്ഞതാണ് കറക്റ്റ്, എൻ്റെ സൈഡിൽ നിന്ന് എന്നെ മനസ്സിലാക്കുന്ന വളരെ ചുരുക്കം friends എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ആൻഡ് വൺ ഓഫ് ദം, അതിലേറ്റവും ഫസ്റ്റ് നിൽക്കുന്ന ആളാണ് അവൾ. അപ്പോൾ I am so excited and I am so lit, എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു ഫീൽ എനിക്ക് അവളെ കുറേ നാൾ കഴിഞ്ഞ് കാണാൻ. അപ്പോൾ അവൾ ഇന്ന് ഇങ്ങോട്ടാക്കിയുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. Then ഞങ്ങൾക്കൊരു ചെറിയ ഔട്ടിങ് ആൻഡ് ഇന്നൊരു ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും. ഇന്ന് രാവിലെ തൊട്ടിട്ടില്ല, ഇപ്പോൾ ടൈം അവൾ വർക്ക് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു 4 മണിക്കായി. ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ്, പുറത്ത് വോയിസ് ഉണ്ട്. അപ്പോൾ അവളിങ്ങോട്ട് വരും. Let's see her. And today നമ്മൾ ഇന്ന് അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാം.
അങ്ങനെ അറ്റ് ലാസ്റ്റ് അവളെത്തി. അപ്പം ഞാൻ അവളെ വഴിക്കിൽ പോയി നിന്ന് അവളെ എടുക്കാൻ, അവൾക്ക് വഴി അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞു. കുറച്ച് നേരം അഗിയുടെ വീട്ടിലിരുന്നിട്ട് ഞങ്ങൾ നേരെ പിള്ളേരെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ബാക്കി ഞങ്ങൾ
നമ്മളപ്പോ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഒരു സാധനം വാങ്ങാൻ വേണ്ടി നിർത്തിയേക്കാണ്. വീട്ടിൽ പോയിട്ട് നമ്മുടെ പരിപാടി എന്താണ്? നമ്മളിന്ന് പറുദീസ ചിക്കൻ കുക്ക് ചെയ്യും. പറുദീസ ചിക്കൻ ഇവള് കുക്ക് ചെയ്യും. 2 വർഷം കഴിഞ്ഞിട്ട് കാണാൻ ഇവളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് ഇവളെ കൊണ്ട് പറുദീസ ചിക്കൻ ഉണ്ടാക്കിപ്പിക്കും. യെസ്, ഫൈനലി നമ്മൾ ഇരിങ്ങപ്പുറത്തെത്തി. ഇരിങ്ങപ്പുറത്ത് ഇന്ന് നമ്മൾ മാത്രമാണ്. രാത്രിയാണ് അച്ഛനും അമ്മയും എത്തുള്ളൂ. സോ നമ്മൾ ഇന്ന് ഇവിടെ തകർക്കാൻ പോവാണ് ഗോയ്സ്. ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ നമ്മൾ വരണ വഴിക്ക് വാങ്ങി. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് പറുദീസ ചിക്കൻ.
അങ്ങനെ ഞങ്ങളുടെ അവിടെ ആക്കിയിട്ട് അഗി പോയി കേട്ടോ. അഗി പറഞ്ഞു നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞങ്ങൾ ചെറുതായിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ഇല്ല ഇല്ല, ചെയ്യണം ചെയ്യണം.
ഈ പാട്ട് വെച്ചിട്ട് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോൾ പാട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങളതൊക്കെ വെച്ച് എൻജോയ് ചെയ്തു. അവൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
യൂട്യൂബിലെ റെസിപ്പി നോക്കി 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 ആദ്യമായിട്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്, രണ്ടാളും ഒരുമിച്ച്.
അങ്ങനെ പറയരുത്.
ഞാൻ കുക്ക് ചെയ്യാറുണ്ട്, ഇവൾ ആദ്യമായിട്ടാണ്. പക്ഷെ ഇത് ഓഫാക്കടി. ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യാറുണ്ട്, ഇവൾ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
ആരുടെ ഒപ്പം? ആരുടെ ഒപ്പം?
എന്റെ ഒപ്പം ആദ്യമായിട്ടാണ്. ഞാൻ മൂത്താശാരി, എന്റെ കൂടെ ആദ്യമായിട്ടാണ് അവള് കുക്ക് ചെയ്യണത്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്ന് കാണിച്ചു കൊടുക്കുള്ളൂ, അവളെല്ലാം ചെയ്യും. അങ്ങനെ പറുദീസ ചിക്കനുള്ള ചിക്കൻ, ഒരു ഫുൾ ചിക്കൻ.
ഇതിപ്പോ എവിടെ കളയുനി?
ഇതിപ്പോ ബോംബു മറ്റേ ബോയിങ് ബോയിങ്ങിലെ സാധനം, <laughs> ഫുൾ ചിക്കൻ.
വെള്ളം വേണം. ഞാൻ കഴുകിയിട്ട് വരാം. ഞാൻ കഴുകിയിട്ട് ബാക്കി നോക്കാം.
അപ്പോൾ അവൾ കുക്ക് ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാം, ഞാനൊരു സൈഡിൽ ഇങ്ങനെ മുറുക്കൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ വർത്തമാനങ്ങൾ, അവിടുത്തെ വിശേഷങ്ങൾ, നമ്മുടെ പഴയ വിശേഷങ്ങൾ, അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ ആ കോഴി കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാലോ ആ ബോയിങ് ബോയിങ്ങിൽ ആ സാധനം റീലാക്കി എടുത്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. സംഭവം നല്ല രസമുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു സാധനം അവളോ ഞാനോ മുന്നേ ഉണ്ടാക്കിയിട്ടില്ല. യൂട്യൂബിലൊരു ഇത് റിവ്യൂ, ഇത് ഒരു വീഡിയോ കണ്ടു, അത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അവൾ ഫുൾ അവൾ തന്നെ ചെയ്യണം കേട്ടോ. ഞാൻ വെറുതെ അങ്ങനെ നോക്കി നിൽക്കണുള്ളൂ, വീഡിയോ എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഒരാൾ ചെയ്താൽ മതി, എല്ലാവരും കൂടി എന്തിനാണ് വെറുതെ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ അവൾ സെറ്റ് ചെയ്തു. ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഉണ്ടോ തോന്നുന്നു. എന്തായാലും ഞാനത് ഫുള്ളായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ മസാലയൊക്കെ തേച്ച് ആ ചിക്കനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഇനി ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം ആ സമയം നമ്മൾ നേരെ ഫ്രിഡ്ജിൽ കയറ്റി നേരെ ഒരു മൂവി പുഷ്പ 2 ഇതല്ല, അതിൻ്റെ റീൽസാണ്, അല്ല അതിൻ്റെ ഷോർട്സ് വീഡിയോസാണ്. അങ്ങനെ അതൊക്കെ കണ്ടിരുന്ന് 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പറുദീസ ചിക്കൻ സെറ്റായി. അത് പിടിച്ചു. ഇനി അത് നേരെ പാനിലേക്ക് മാറ്റി ഇങ്ങനെ. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ ഗ്രേവി ഇറങ്ങി വരും. അത് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് അതിലിങ്ങനെ സ്ലോ കുക്കായിട്ട് വരണം കേട്ടോ. എന്നാലാണ് അത് ഭയങ്കര ടെൻഡറായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ ഓരോന്നിങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോഴേക്കും അഗി അമ്മേനെ അച്ഛനെയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ലുട്ടു കൂടെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരാകെ ഞെട്ടിപ്പോയി, കാരണം അപർണ അവിടെ ഉണ്ടാവും എന്ന് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അഗിയോടൊരു <clears throat> പൊറോട്ട വാങ്ങാൻ പറഞ്ഞായിരുന്നു, ഇൻസ്റ്റൻറ്റ് പൊറോട്ട. അപ്പോൾ അതാവും ഇതിൻ്റെ കൂടെ മാച്ച്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയി. കഴിഞ്ഞ് അത് അൺബോക്സ് ചെയ്യാനായിട്ട് അഗൈൻ അൺബോക്സ് ചെയ്യാൻ വന്നു. വാഴയിലൊക്കെ വെട്ടി അതിലേക്ക്. വാഴയില അഗിക്കൊരു വീക്ക്നെസ്സാണ്, അതില്ലാതൊരു കളിയില്ല. നല്ല സൂപ്പർ സ്മെല്ലായിരുന്നു കേട്ടോ. അത് അതിൽ നിന്ന് അങ്ങ് എടുക്കുമ്പോൾ തന്നെ അതിനെ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച്. അപ്പോൾ പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞിരുന്ന ആൾ എന്നാൽ പിന്നെ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ പോകാമെന്നായി. അങ്ങനെ ഞങ്ങൾ അതിനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ലുട്ട് പറഞ്ഞത് അവനത് വീഡിയോ എടുക്കണം എന്ന്. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ അപ്പോൾ ചിക്കനൊക്കെ സെറ്റായപ്പോൾ ലുട്ടുവിന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അവൻ്റെ ക്യാമറ കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഞങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നമുക്കത് ഭയങ്കര പിന്നെ അവൻ ബഹളം വെക്കും, വാശി പിടിക്കും. അപ്പോൾ വീഡിയോ എടുക്കോളാൻ പറഞ്ഞു. നമ്മൾ സഹിച്ച് പിടിച്ച് ചുറ്റോറം നിന്നു. അങ്ങനെ അവന് വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി. ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പ്രാവശ്യം കൂടി ചെയ്യാം, ഒരു പുതിയ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റെസിപ്പി മാത്രമായിട്ട്. ആ കോഴിക്കാലെടുക്കുന്നത് അഗിക്ക് കൊടുക്കൂ കേട്ടോ, അവൾ എനിക്ക് തന്നില്ല. അപ്പോൾ സ്നേഹം അങ്ങനെ അടിച്ച് പൊളിച്ചു. ആ സൂപ്പർ സാധനമായിരുന്നു. എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വെറുതെ ആയില്ല, അടിപൊളിയായിരുന്നു. ഇവളിലൊരു ഷെഫുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവളെ കൊണ്ട് വിളിപ്പിച്ചുണ്ടാക്കാം എന്ന് അച്ഛനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. രാത്രി കുറച്ച് നേരം കൂടി ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ എടുത്തില്ല. ചില മൊമെൻറ്റ്സ് വീഡിയോ എടുക്കാൻ ഞാൻ എപ്പോഴും മറന്നു പോകാറുണ്ട്. പക്ഷേ ഇനി മുതൽ ട്രൈ ചെയ്യാം എല്ലാം എടുക്കാൻ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.